ഹായ് പീപ്സ്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ വെറുതെ ഒരു നടത്തം നടക്കാമെന്ന് വിചാരിച്ച് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് മുന്നോട്ടുള്ള റോഡായത്. അപ്പോൾ ആ റോഡിലൂടെ കുറേ ചുമ്മാ നേരം കുറച്ച് നേരം മുന്നോട്ടൊക്കെ നടക്കാമെന്ന് വിചാരിച്ചു. മഴയൊക്കെ പെയ്ത് റോഡൊക്കെ നല്ല നനഞ്ഞ് കുതിർന്നിരിക്കുകയാണ്, ചെറുതായിട്ട് ചാറുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് കയറി നോക്കാം എന്താണ് സംഭവിക്കുന്നറിയാമല്ലോ. ഞാൻ പറഞ്ഞല്ലോ, മുന്നോട്ട് നടക്കുക, മുന്നോട്ട് മുന്നോട്ട് നടക്കുക, മുന്നോട്ട് നടക്കുക. പുറകിലാരും പുറകിലാരുമില്ല. ഗൈസ്, ചാലൊക്കെ നല്ല വെള്ളം നിറഞ്ഞ് തുളുമ്പി കിടക്കണ കണ്ട്. പാമ്പ് കാണും, മീനും കാണും, സകലമാന വൃത്തികെട്ട വഴുക്കളും കാണും, തവള കാണും. മുന്നോട്ട് നടക്കണം, മുന്നോട്ട്. അതായത് ഇട സൈഡ് ഇത് കാണുന്നത് വയൽ, വയലിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡ്. ഈ ഒരു കയറ്റമാണ് നമുക്ക് കയറ്റം. നമ്മൾ നടന്ന് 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 റോഡിൻ്റെ വക്കത്തെത്താറായി. കണ്ടാ ഇരു സൈഡും കാട് കിടക്കണ കണ്ടാ, ജനമായ വഴി. ഒരു കയ്യിൽ കുടയും സാധനങ്ങളും മറ്റേ കയ്യിൽ ഫോണും പിടിച്ചാണ് നടക്കണത്. അപ്പോൾ കുറേ ഷേക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജംഗ്ഷനിൽ ചെന്ന് ഒരു സ്റ്റിങ് വാങ്ങിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. സംഭവം അൺഹെൽത്തി ആണെങ്കിലും ദാഹിച്ചാൽ പിന്നെ എന്ത് ചെയ്യും, കുടിക്കാം. അല്ല ഇപ്പം എന്ത് ചെയ്യും. താ നോക്ക്, ഇതിൻ്റെ ലേബലൊക്കെ കണ്ടാ. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഗൈസ് സ്റ്റിങ്?
ജംഗ്ഷനിൽ ചെന്ന് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഒരു വല്ലാത്തൊരു അസ്വസ്ഥതക്കേടാണ്. വിചാരിച്ചു ഒരു മുട്ട പപ്സ് വാങ്ങിച്ചു കഴിക്കാൻ. നല്ല ചൂടായതുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ മേളിൽ കുറച്ച് സോസും കൂടെ ഒഴിച്ച് കഴിച്ചു. നേരം ചെറുതായിട്ട് ഇരുട്ടി. ഇനി തിരിച്ച് വീട്ടിലേക്ക്. വെറുതെ നടക്കാനിറങ്ങിയ ഞാൻ ഇപ്പം കയ്യിലൊരു കിറ്റ് സാധനങ്ങളുമായി ഒരു സ്റ്റിങ്ങും കുടിച്ച് ഒരു പപ്സും കഴിച്ചു. ഓഹ്, എന്തൊരവസ്ഥ അല്ലേ? But I am happy.